പഠിക്കുന്നത് കേട്ടോ. ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ആറിലാണ് ഈ പാഠഭാഗം വരുന്നത്. ഗൗളിജന്മമാണ് പഠിപ്പിക്കുന്നത് പറഞ്ഞു നമ്മൾ ഓൾറെഡി. ഇനി ക്ലാസ്സിൽ വരുന്നവർ അവരുടെ പേരുകളൊന്ന് എഴുതണം കേട്ടോ. പരീക്ഷ തീയതിയെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, എല്ലാവരും അറിഞ്ഞിരിക്കും. ജൂലൈ പത്തിനാണ് സെക്കൻഡ് ഇയർ പരീക്ഷ തുടങ്ങുന്നത് കേട്ടോ. ജൂലൈ പത്തിനാണ്. ഇപ്പോൾ ഫീസ് അടക്കാനുള്ള ഡേറ്റ് ഒക്കെ ആയിട്ടുണ്ട്. എല്ലാവരും കൃത്യമായി ഫീസൊക്കെ അടക്കുക. പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ഇന്ന് തുടങ്ങുക. കൃത്യം രണ്ടര മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഈ രണ്ടര മാസം കൊണ്ട് പഠിച്ചാൽ മതി നമുക്ക്. എല്ലാ മലയാളത്തിനൊക്കെ എ പ്ലസ് കിട്ടാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായി പഠിക്കുക. നമുക്ക് പാഠഭാഗങ്ങൾ കഴിഞ്ഞ് ഞാൻ റിവിഷനും കൂടി തുടങ്ങുന്നതാണ്. അപ്പം ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഇന്ന് എടുക്കുന്ന ഗൗളിജന്മം. എല്ലാ വർഷങ്ങളിലും ഈ ക്ലോൺസ് തുടങ്ങിയ വർഷം മുതൽ എല്ലാ വർഷവും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ഒരു ചോദ്യമാണ്, എസ് എ ചോദ്യമാണ് ഗൗളിജന്മത്തിലേത്. സ്ഥിരമായിട്ട് ഇനിയും അങ്ങനെ തന്നെ ആ ചോദ്യം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠഭാഗമാണ് ഈ ഗൗളിജന്മം എന്നുള്ളത്. ഒരു സ്ത്രീപക്ഷ ചെറുകഥയാണ് ഇത്. ഫെമിനിസ്റ്റ് ചെറുകഥ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം എഴുത്തുകാരിയെക്കുറിച്ച് നോക്കാം. ഗ്രേസിയാണ് ഈ ചെറുകഥ എഴുതിയത്. മലയാള സാഹിത്യത്തിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അനേകം ചെറുകഥാകാരികളുണ്ട്. അവരിൽ വളരെ പ്രധാനപ്പെട്ട എഴുത്തുകാരിയാണ് ഗ്രേസി. അപ്പൊ തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞ എഴുത്തുകാരിയാണ്. നമസ്കാരം. പേര് എഴുതണം കേട്ടോ എല്ലാവരും. തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ച സാഹിത്യകാരിയാണ് ഗ്രേസി. എറണാകുളം ജില്ലക്കാരിയാണ് ഗ്രേസി. എഴുത്തുകാരിയായിരുന്നു, അധ്യാപികയായിരുന്നു. പെൺപക്ഷത്തിന്റെ വികാരം പ്രതിഫലിപ്പിക്കുന്ന എഴുത്ത് ശൈലിയാണ് തൻ്റെ കഥകൾക്കായി അവർ സ്വീകരിച്ചത്. മിക്കവാറും സ്ത്രീകളുടെ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുന്നു. ഭാവനാലോകമൊന്നുമല്ല, തൻ്റെ ചുറ്റുപാടും കണ്ട സ്ത്രീകളുടെ പ്രശ്നങ്ങൾ തന്നെയാണ് ഗ്രേസി അല്ലെങ്കിൽ ഗ്രേസി ടീച്ചർ തൻ്റെ കഥകളിൽ ആവിഷ്കരിച്ചത്. ഒന്നുകൂടി പറയാം, പെൺപക്ഷത്തിന്റെ വികാരം പ്രതിഫലിക്കുന്ന എഴുത്ത് ശൈലിയാണ് ഗ്രേസി തൻ്റെ കഥകൾക്കായി സ്വീകരിച്ചത്. അതുവരെയുള്ള രചനകളിൽ നിന്ന്, എഴുതി വെക്കപ്പെട്ട രചനകളിൽ നിന്നും ഭാവനകളിൽ നിന്നും തെന്നിമാറി സമൂഹത്തിന്റെ ജീവിതാനുഭവങ്ങളെ യഥാർത്ഥമായി അവതരിപ്പിക്കാൻ ഗ്രേസി ടീച്ചർ ശ്രമിക്കുന്നുണ്ട്. അതായത് തൻ്റെ ചുറ്റുപാടും കണ്ട സ്ത്രീ പ്രശ്നങ്ങളെയാണ് കഥക്കായിട്ട് അവർ സ്വീകരിച്ചത്. ഭാവനാലോകമൊന്നും ആയിരുന്നില്ല, തൻ്റെ ചുറ്റുപാടും സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെയാണ് തൻ്റെ കഥകൾക്കായി ഗ്രേസി ടീച്ചർ സ്വീകരിച്ചത്.
ആദ്യത്തെ കഥാസമാഹാരത്തിന്റെ പേര്, ഗ്രേസി ടീച്ചറുടെ ആദ്യ കഥാസമാഹാരമാണ് പടിയിറങ്ങിപ്പോയ പാർവതി. പരീക്ഷയ്ക്ക് ചോദിക്കാം കേട്ടോ, പടിയിറങ്ങിപ്പോയ പാർവതിയുടെ കർത്താവ് ആരാണെന്ന്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ആ ചോദ്യം. രണ്ട് മൂന്ന് പ്രാവശ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പേര് മറന്നു പോകരുതും. പടിയിറങ്ങിപ്പോയ പാർവതി, ഇത് ഗ്രേസിയുടെ ആദ്യ കഥാസമാഹാരത്തിന്റെ പേരാണ്. പിന്നീട് നരകവാതിൽ, ഭ്രാന്തൻ പൂക്കൾ, രണ്ട് സ്വപ്നദർശികൾ, ഇതും ചോദിക്കാറുണ്ട് കേട്ടോ. ചേരുമ്പടി ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഈ രണ്ട് സ്വപ്നദർശികൾ, ഈ രണ്ട് സ്വപ്നദർശികളിലെ എന്ന് പറഞ്ഞ കഥാസമാഹാരത്തിലെ ഒരു ചെറുകഥയാണ് ഗൗളിജന്മം എന്നുള്ളത് കേട്ടോ. രണ്ട് സ്വപ്നദർശികൾ എന്ന് പറയുന്ന കഥാസമാഹാരത്തിലെ ഒരു ചെറുകഥയാണ് ഗൗളിജന്മം. അപ്പൊ ഈ പേര് ഓർക്കണം. പടിയിറങ്ങിപ്പോയ പാർവതിയും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അത് ആദ്യ കഥാസമാഹാരമാണ്. രണ്ട് സ്വപ്നദർശികൾ എന്ന് പറയുന്ന കഥാസമാഹാരത്തിലെ ഒരു ചെറുകഥയാണ് ഗൗളിജന്മം. കാവേരിയുടെ നേര്, പനിക്കണ്ണ്, ഏഴ് പെൺകഥകൾ, ഗ്രേസിയുടെ കഥകൾ, ഇവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രേസിയുടെ ചെറുകഥകൾ. ഈ രണ്ട് സ്വപ്നദർശികൾ എന്ന കഥയ്ക്ക് രണ്ടായിരത്തി ഒന്നിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി അവാർഡുകൾ ഗ്രേസിക്ക് ലഭിച്ചിട്ടുണ്ട്. ലതാംബിക അന്തർജനം പുരസ്കാരം, തോപ്പിൽ രവി പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് അവർക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ഈ ചെറുകഥയിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു പെൺപശ ചെറുകഥയാണെന്ന് ആദ്യമേ തന്നെ പറഞ്ഞു വെച്ചു. പുരുഷാധിപത്യ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന നിയന്ത്രണങ്ങൾക്കും യാതനകൾക്കും വിധേയരാവുന്ന സ്ത്രീകളുടെ ജീവിത ചിത്രങ്ങൾ പല എഴുത്തുകാരും അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി എഴുത്തുകാർ തൻ്റെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തങ്ങളുടെ ചെറുകഥകളിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. പുരുഷാധിപത്യ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന നിയന്ത്രണങ്ങൾ, യാതനകൾ, ഇതിനെല്ലാം വിധേയരാകുന്നത് പലപ്പോഴും സ്ത്രീകളാണ്. ഒരു പുരുഷ കേന്ദ്രീകൃത സമൂഹമാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഇവിടെ പലപ്പോഴും സ്ത്രീ ഒരു വീട്ടമ്മയായിട്ട് മാറി നിൽക്കേണ്ട അവസ്ഥയാണ് പലപ്പോഴും ഉള്ളത്. പുരുഷൻ തന്നെയാണ് പലപ്പോഴും വീടുകളിലെ നായക കഥാപാത്രം എന്ന് പറയുന്നത് പുരുഷനാണ്. അപ്പൊ ഒരു പുരുഷാധിപത്യ സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അവിടെ പലപ്പോഴും നിയന്ത്രണങ്ങൾക്കും യാതനകൾക്കും വിധേയരാകുന്നത് പുരുഷന്മാരല്ല, സ്ത്രീകൾ തന്നെയാണ്. അങ്ങനെ നിയന്ത്രണത്തിന് വിധേയരാകുന്ന സ്ത്രീകളുടെ ചിത്രങ്ങൾ പല എഴുത്തുകാരും തങ്ങളുടെ കൃതികളിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ബഷീറിന്റെ കൃതികളിലൊക്കെ നമുക്കത് കാണാൻ കഴിയും. മിക്കവാറും എല്ലാവരുടെയും കൃതികളിൽ കാണാൻ കഴിയും. അപ്പൊ ഏറെ മാറ്റങ്ങൾക്ക് വിധേയരായ ഈ കാലത്തും, എന്നാൽ എത്രയോ ബഷീറിന്റെ കാലത്തും ലളിതാംബിക അന്തർജനത്തിന്റെ കാലഘട്ടത്തിലൊക്കെ കഥകളിലൊക്കെ നമുക്കിത് കാണാം. പക്ഷെ അവിടെ നിന്നൊക്കെ എത്രയോ നമ്മൾ ദൂരെ സഞ്ചരിച്ചു. എന്നിട്ടും സമൂഹത്തിൽ സ്ത്രീയുടെ പദവി ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. നമ്മൾ ആദ്യകാലത്തുള്ള കഥകൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ മുതൽ സ്ത്രീകളുടെ അവസ്ഥ നമുക്ക് കഥകളിലെല്ലാം കാണാവുന്നതാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഈ നൂറ്റാണ്ടിലും സ്ത്രീകളുടെ സാമൂഹ്യ പദവി പദവിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് ഇത്തരം കഥകൾ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് പലപ്പോഴും ഇത് മനസ്സിലാവുന്നതുമാണ്.
കരുതിക്കൂട്ടി വരയ്ക്കുന്ന അതിർത്തികൾക്കുള്ളിൽ അകപ്പെട്ടു പോകുന്ന സ്ത്രീയുടെ ഉയർന്നേൽ ഉയർത്തെഴുന്നേൽപ്പിനായുള്ള ശക്തമായ പോരാട്ടങ്ങൾ പലതും പുരുഷന്റേതാ ആണെന്നതാണ് വാസ്തവം. അത്തരം ഫെമിനിസ്റ്റ് കാഴ്ചപ്പാടിനെ വരച്ചു തീർക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ധാരാളമുണ്ട്. സ്ത്രീക്ക് വേണ്ടി സ്ത്രീ പോരാടുമ്പോഴാണ് യഥാർത്ഥ ചിത്രങ്ങൾ പുറത്തു വരുന്നത്. ഒരു സ്ത്രീ, ആ സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീക്ക് വേണ്ടിയുള്ള സ്ത്രീ രചന എന്ന തലത്തിൽ ഗൗളിജന്മം എന്ന കഥക്ക് ആധുനിക സമൂഹത്തിനുള്ളിൽ ശക്തമായ നിലപാട് തുറന്നു കാണിക്കാനായത്. സ്ത്രീകൾക്ക് വേണ്ടി ഒരു സ്ത്രീ എഴുതിയ കഥ. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ത്രീ രചന എന്ന നിലയിൽ അല്ലെങ്കിൽ എന്ന തലത്തിൽ ഗൗളിജന്മം എന്ന കഥക്ക് ആധുനിക സമൂഹത്തിൽ ശക്തമായ നിലപാട് തുറന്നു കാണിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ കഥ ഒരു ആക്ഷേപഹാസ്യത്തിന്റെ ചുവട് പിടിച്ചാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. രണ്ട് പല്ലികളാണ് അല്ലെങ്കിൽ ഗൗളികളാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത്. ഒരു ആക്ഷേപഹാസ്യത്തിലൂടെ അതുപോലെ പരിഹാസവും സാമൂഹ്യ പരിവർത്തനം ലക്ഷ്യം വെക്കുന്ന ആക്ഷേപഹാസ്യത്തിന് ചുവട് പിടിച്ച് പരിഹാസത്തിലൂടെ സാമൂഹ്യ പരിവർത്തനം ലക്ഷ്യം വെക്കുന്ന കഥകളിൽ ഒന്നാണ് ഗൗളിജന്മം എന്ന് പറയാം. ആക്ഷേപഹാസ്യത്തിന്റെ ചുവട് പിടിച്ച് പരിഹാസത്തിലൂടെ സാമൂഹ്യ പരിവർത്തനം ലക്ഷ്യം വെക്കുന്ന ചെറുകഥകളിൽ ഒന്നാണ് ഗൗളിജന്മം. ഇവിടെ മുനയുള്ള ഹാസ്യം പുരുഷാധിപത്യ സമൂഹത്തിന്റെ ഒളിച്ചുവെക്കലുകളെയാണ് തുറന്നു കാട്ടുന്നത്. ഇവിടെയുള്ള ആ മുനയുള്ള ഹാസ്യം, ആ ആക്ഷേപഹാസ്യം പുരുഷാധിപത്യ സമൂഹത്തിലെ ഒളിച്ചുവെക്കലുകളെ തുറന്നു കാട്ടുകയാണ്. പല ഒളിച്ചുവെക്കലുകളെയും തുറന്ന് ആളുകളുടെ മുന്നിൽ കാട്ടുന്ന ഒരു ചെറുകഥ കൂടിയാണ് ഇത്. പരിഹാസത്തിലൂടെ സമൂഹത്തെ ദുഷ്പ്രവണതകളെയും അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ശക്തമായി പ്രതിരോധിക്കാൻ ഈ കഥയിലൂടെ കഴിയുന്നുണ്ട്. അപ്പോ ഈ പരിഹാസത്തിലൂടെ സമൂഹത്തിലെ ദുഷ്പ്രവണതകളെ, ധാരാളം അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, കൊള്ളരായ്മകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇതിനെയൊക്കെ ശക്തമായി പ്രതിരോധിക്കുന്ന ഒരു ചെറുകഥയാണ് ഗൗളിജന്മം എന്ന് പറയാം. അതുപോലെ തന്നെ ഈ കഥയിൽ കാണുന്ന തീക്ഷണമായിട്ടുള്ള ആക്ഷേപഹാസ്യം നവീന ചിന്തക്ക് അട അടിസ്ഥാനമാക്കിയ സാമൂഹിക ശുദ്ധീകരണം ലക്ഷ്യമാക്കിയുള്ളതാണ്. ചെറുകഥയിലേക്ക് കടക്കുന്നു. ആശുപത്രിയാണ് ഈ കഥയിലെ ഒരു പ്രധാനപ്പെട്ട കഥാകേന്ദ്രം. ഒരു ആശു നഗരത്തിലെ ഒരു പ്രസിദ്ധമായ ആശുപത്രിയിലാണ് കഥ നടക്കുന്നത്. കഥ വായിക്കുകയാണ് എല്ലാവരും. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി ആറിലേക്ക് എടുക്കുക കേട്ടോ. നഗരത്തിലെ പ്രസിദ്ധമായ ഒരു ആശുപത്രിയിൽ രണ്ട് ഗൗളികൾ പാർത്തിരുന്നു. രണ്ട് ഗൗളികൾ, രണ്ട് പല്ലികൾ. അവർ താമസിച്ചിരുന്നത് നഗരത്തിലെ സിറ്റിയിലെ പ്രസിദ്ധമായ ഹോസ്പിറ്റലിലാണ് ഈ രണ്ട് പല്ലികൾ താമസിച്ചിരുന്നത്.
ഒരു ആൺഗൗളിയും ഒരു പെൺഗൗളിയും, രണ്ട് പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ ഒരാള് ആണും മറ്റൊരാള് പെണ്ണുമായിരുന്നു. യാതനാ നിർഭരമായ ആശുപത്രി ജീവിതം ഒരു തുടർ നാടകം പോലെ കണ്ട് വിഷണ്ണരായി തീർന്ന അവർ ആരോഗ്യത്തിന് ഹാനികരം എന്ന മുന്നറിയിപ്പ് ചീന്തിയെറിഞ്ഞ് ദാമ്പത്യം ശീലിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിരുന്നുള്ളൂ. അവർ ആശുപത്രിയിലാണ് കഴിയുന്നതെന്ന് പറഞ്ഞു. ആശുപത്രി ജീവിതം എന്ന് പറഞ്ഞ യാതന നിർഭരമായ ഒരു ജീവിതമാണ്. ആ ആശുപത്രിയിൽ കരച്ചിൽ, വേദന ഉള്ള ആളുകളും കരയുന്ന ആളുകളെയും ദേശമങ്ങളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയിലാണ് ഈ ആൺഗൗളിയും പെൺഗൗളിയും കല്യാണമെല്ലാം കഴിച്ചു. അവരുടെ ആ ദാമ്പത്യം എന്താണ് കണ്ട് വിഷണ്ണരായി തീർന്ന അവർ ആരോഗ്യത്തിന് ഹാനികരം എന്ന മുന്നറിയിപ്പ് ചീന്തിയെറിഞ്ഞിട്ട് ദാമ്പത്യം ശീലിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളെ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആസക്തി പെയ്തൊഴിഞ്ഞപ്പോൾ തെളിഞ്ഞ കണ്ണുകളോടെ അവർ മുറിയാകെ നിരീക്ഷിച്ചു. ആ കല്യാണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ അവർ മറ്റു മറ്റുള്ളവരെ ആരെയും കണ്ടില്ല. പെൺഗൗളി ആൺഗൗളിയെയും ആൺഗൗളി പെൺഗൗളിയെയും മാത്രമേ കണ്ടിരുന്നുള്ളൂ എന്ന് പറയാം. അവരുടെ ആസക്തിയെല്ലാം പോയി കഴിഞ്ഞു. അപ്പോൾ അവർ തെളിഞ്ഞ കണ്ണുകളോടെ ആ മുറിയാകെ നിരീക്ഷിച്ചു. അവ അവർ കണ്ട കാഴ്ച, അവർ ആ മുറിയിൽ കണ്ട ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മളോട് പറയുന്നത്. അവശനായി കിടക്കുന്ന യുവാവും അവന്റെ കാൽ കീഴിലിരിക്കുന്ന യുവതിയും. ഒരു വൈ ഒരു പയ്യൻ, ഒരു യുവാവ് വയ്യാതെ അവശ വളരെ കഷ്ടപ്പെട്ട് വളരെ ദയനീയ അവസ്ഥയിൽ കിടക്കുകയാണ്. അതാ അവൻ അവന്റെ അടുത്ത് തന്നെ ഒരു യുവതിയും ഇരിക്കുന്നുണ്ട്. ഒരു നിശ്ചല ദൃശ്യം പോലെ, അനങ്ങാത്ത ഒരു ദൃശ്യം പോലെയാണ് ആ പെൺകുട്ടി അവിടെ ഇരിക്കുന്നത്. യുവതിയുടെ കണ്ണുകളിൽ